ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഞാൻ നിൽക്കുന്നത് തേ വയനാട് തേറ്റമല എസ്റ്റേറ്റിലാണ് നിൽക്കുന്നത്, തേയിലത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ എന്താണ്? ചായച്ചെടികളാണുള്ളത്, ചായച്ചെടികളാണ് ഇതൊക്കെ ഉള്ളത്. ഈ കാണുന്നത് മൊത്തം ഏക്കറ കണക്കിന് സ്ഥലങ്ങളുണ്ട്. ഇത് വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഈ കാ പിന്നെ വയനാട്ടിൽ വെച്ച് ഏറ്റവും വലിയ മനോഹരമായൊരു തേയിലത്തോട്ടമാണ്. നല്ല രസകരമായ ഒരു സ്ഥലമാണ്. അപ്പൊ എന്താ വെച്ചാല് ഇവിടുന്നാണ് ഇതിന് ഇതിന്റെ അകത്ത് എന്തുണ്ട്, റാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചായപ്പൊടി മേക്കപ്പ് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടുന്ന് എന്ന് രാവിലെ പണിക്കാർ വന്നുകൊണ്ട് ഇതിന്റെ ചപ്പ് നുള്ളി പിന്നെ അവിടെ റാ- റാട്ടെ കൊണ്ടുപോയി കൊടുത്ത് എന്താക്കും, പിന്നെ അവിടെ മേക്കപ്പ് ചെയ്യും, അവിടെ പൗഡർ ആക്കും, ചാ- ചായപ്പൊടി ആക്കും. അങ്ങനെ ഇവർക്ക് എന്താണ് ഇതിൽ താമസക്കാർക്ക് എന്തുണ്ട്, ഇതിൽ ജോലി ചെയ്യുന്ന സ്ഥിരം ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഹോസ്പിറ്റൽ ഇവിടെ തന്നെ ഉണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, ഏർ പിന്നെ ഖബർസ്ഥാൻ ഉണ്ട്, പിന്നെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ ഇങ്ങോട്ട് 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 ക്യാമറ പിടിച്ചാ ഇത് കാണിച്ചു കൊടുത്താ. ഇതെന്ന് പറഞ്ഞ സംഭവം എന്താ വെച്ചാല് പഴയ കാലത്ത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു കോട്ടയാണ്. ഏഹ് ഇപ്പൊ എന്താ വെച്ചാല് അതൊക്കെ പൊളിഞ്ഞ് നാശായിട്ടുണ്ട്. നിങ്ങൾ താഴ്ത്തി കിട്ടുന്നില്ലേ?
ഉം, ഉം.
കിട്ടുന്നില്ലേ? ഇത് ഈ കാണുന്ന എന്താ അറിയോ? ഈ കാണുന്നത് നോക്കിക്കോളി, പഴയ കാലത്ത് ബ്രിട്ടീഷുകാര് ഉണ്ടാക്കിയ ഒരു കോട്ടയാണ്. അവരുടെ പിന്നെ ഒരു വീടായിരുന്നു, വലിയൊരു വീട് അങ്ങോട്ടൊക്കെ ഉണ്ട് ട്ടോ. അപ്പൊ അങ്ങോട്ടൊക്കെ പന്തട്ടി പുല്ലട്ടിലൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങോട്ടൊന്നും കാ- പോവാൻ കഴിയൂല. ഞാൻ ഇങ്ങോട്ട് വന്നാ ഇത് അതിന്റെ പഴയ ഡോറാണ്, കണ്ടോളി, പഴയ ഡോറാണ്. ഭയങ്കര രസകരമാണ് അതിന്റെ ഉള്ളിലേക്ക് പോവാനൊക്കെ. പക്ഷെ ഇപ്പൊ ഞാൻ എന്താണ് പോണില്ല. ഏഹ് അപ്പൊ അത് വേണ്ട, അതിന്റെ കല്ലുകളൊക്കെ കണ്ടത് നമ്മൾ ചെങ്കല്ലേറ്റ് പടുത്ത മാതിരി ഇതെന്താണ് അല്ല കരിങ്കല്ലേറ്റ് കെട്ടിപ്പടുത്ത ഒരു കോട്ടയാണ്. അപ്പൊ അതൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ഇതിലെന്താണ് ഒരുപാട് പണിക്കാരുണ്ട് കേട്ടോ. പണിക്കാർക്ക് എന്താണ് ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ കൊടുത്തിട്ടുണ്ട്. ഏഹ് ഇതിന്റെ ചാ- ഈ ചായത്തിന്റെ കമ്പനിക്കാര് തോട്ടത്തിന്റെ ഉടമകൾ എന്തായിട്ടുണ്ട്. ഈ വീടൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഞാൻ ഈ വീട് ഇതാ ഇങ്ങനെ ഒരുപാട് ഇതൊക്കെ ഓരോ ഫാമിലികൾക്ക് അതാണ് പാടി എന്ന് പറഞ്ഞ സ്ഥലം ട്ടോ. പാടി എന്ന് പറഞ്ഞ വീടുകളാണ് ഇതിനൊക്കെ. എന്താണ് ഓമന പേരെന്താണ്? പാടി എന്നാണ് പറയാ. കാരണം എന്താ വെച്ചാൽ ഇതൊരു ഫാമിലിക്ക് താമസത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് എന്താണ് താമസിക്കാനുള്ളതാണ്. താമസിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഓരോ കുടുംബങ്ങൾക്ക് താമസിക്കാനുള്ളത്, താമസം ഫ്രീ, എല്ലോ ഫ്രീ, ജോലി, ഏ, അങ്ങനെ ഇപ്പോ നമ്മളെ ആളുകളൊക്കെ ഇരുന്നിട്ട് ഒരുപാട് വീടുകളുണ്ട്.
ഒരു വീടല്ല, ഇതൊക്കെ അങ്ങോട്ടൊക്കെ ഇതേമാതിരി പാടിയാണ്. ഈ പാടിയിലൊക്കെ എന്താണ്, ഒരുപാട് നമ്മൾ മലയാളീസ് കുടുംബങ്ങളൊക്കെ താമസിക്കുന്നതാണ്. ഇപ്പൊ എന്താണ്, നമ്മളെ മലയാളീസൊക്കെ പതുക്കെ പതുക്കെ എന്താണ് പോയിട്ടുണ്ട്.
വൺ
അവർക്ക് എന്താ റിട്ടയർഡ് ആയിട്ടും പിന്നെ ബോണസ് മേടിച്ചിട്ടൊക്കെ എന്താണ് പോയിട്ടുണ്ട്. ഇപ്പൊ എന്താണ്, വിദേശ തൊഴിലാളികളാണ് ഇതിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അവർക്ക് എന്താണ് എല്ലാ സൗകര്യങ്ങളും ഇതിലുണ്ട്. നല്ല സ് മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. ഇതിനടുത്ത് പള്ളിയുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ എന്താണ്, ഈ YouTube channel ALiFSTAR YouTube channel കാണുന്ന ആളുകൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ആ ബൈ, സേവ്. ഓക്കെ.
ഇതെങ്ങനെ ഇതാക്കല്?